കരുവന്നൂരിലെ നടപടികൾ തുടക്കം മാത്രമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ksurendran. കേരളത്തിലെ സഹകരണ കൊള്ളയ്ക്കെതിരെയുള്ള നീക്കം രാഷ്ട്രീയമായും നിയമപരമായും തുടരും. സി പി എം ജില്ലാ സെക്രട്ടറിയുടെ അനധികൃത സ്വത്ത് കണ്ടുകെട്ടിയത് സ്വാഗതാർഹം. പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു, കേരളത്തിലെ സഹകരണ കൊള്ള നടത്തിയവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി നിക്ഷേപകർക്ക് തിരിച്ചു നൽകുമെന്ന്. കരുവന്നൂരിൽ നിന്നും മറ്റു ബാങ്കുകളിലേക്കും അന്വേഷണമെത്തും. ശരിയായ നടപടി ഉണ്ടാകുമെന്നും ksurendran പറഞ്ഞു.
കരുവന്നൂരിലെ നടപടികൾ ഒരു തുടക്കം മാത്രമാണ്. കേരളത്തിലെ സഹകരണ കൊള്ളക്കെതിരായിട്ടുള്ള നിതാന്തമായ നിരന്തരമായ ഒരു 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 നീക്കം തീർച്ചയായിട്ടും രാഷ്ട്രീയമായിട്ട് സാധാരണക്കാരായിട്ടുള്ള നിക്ഷേപകരെ കൊള്ളയടിച്ച് തടിച്ചു കൊഴുത്ത ഭരണപ്രതിപക്ഷ നേതാക്കന്മാരുടെ നേതൃത്വത്തിലുള്ള സഹകരണ ബാങ്കുകളിൽ നടന്ന കൊള്ളക്കെതിരായിട്ടുള്ള വലിയൊരു പരിശ്രമം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് നടക്കുകയാണ്. അതിൻ്റെ ഒരു അതെല്ലാം ഒരു ലോജിക്കൽ കൺക്ലൂഷനിലേക്ക് എത്തുന്നു. അതൊരു ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നു എന്നുള്ള ഒരു സൂചനയാണിപ്പോൾ വന്നിരിക്കുന്നത്. ഇത് പല ചോദ്യങ്ങൾക്കും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും ഉത്തരം പറയേണ്ടതായി വരുന്ന ഒരു കാര്യത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പേരിലുള്ള അനധികൃത സ്വത്ത് സമ്പാദ്യങ്ങളെല്ലാം ഇ ഡി കണ്ടുകെട്ടിയിരിക്കുകയാണ്. ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു. പ്രധാനമന്ത്രി തന്നെ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിൽ പരസ്യമായി പറഞ്ഞ ഒരു വാഗ്ദാനമാണിത്. അദ്ദേഹം പറഞ്ഞു, ശ്രീ നരേന്ദ്രമോദിജി തന്നെ പറഞ്ഞു, കേരളത്തിൽ സഹകരണ കൊള്ള നടത്തി സമാഹരിച്ചിട്ടുള്ള സ്വത്തുക്കൾ മുഴുവൻ തിരിച്ചെടുത്ത് അത് പാവപ്പെട്ട നിക്ഷേപകർക്ക് കൊടുക്കും എന്നുള്ള വാഗ്ദാനം ശ്രീ നരേന്ദ്രമോദിജി തന്നെ ഇവിടെ പരസ്യമായി പറഞ്ഞിരുന്നു. അത് അക്ഷരം പ്രതി യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇതുപോലെ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും ഒക്കെ നേതാക്കൾ അനധികൃതമായി സമാഹരിച്ചിട്ടുള്ള സഹകരണ മേഖലയിൽ കൊള്ള നടത്തിയിട്ടുള്ള സമാഹരിച്ചിട്ടുള്ള സ്വത്തുക്കളിലേക്കും ഇത് പോവേണ്ടതായിട്ടുണ്ട്. കരുവന്നൂരിൽ നിന്ന് ഈ കേസിൻ്റെ അന്വേഷണം കണ്ടലയിലേക്കും മാവേലിക്കരയിലേക്കും പുൽപ്പള്ളിയിലേക്കും അതുപോലെ മറ്റു പല എ ആർ നഗർ ബാങ്കിലേക്കുമൊക്കെ എത്താൻ പോവുകയാണ്. ശരിയായ അന്വേഷണം നടക്കും. അതിനു വേണ്ടിയിട്ടുള്ള നിതാന്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. കരുവന്നൂരിൽ തന്നെ സമരസമിതി ഉണ്ടാക്കിയതും നിരന്തരമായ പ്രക്ഷോഭങ്ങൾ നടത്തിയതും സഹകരണ അദാലത്തുകൾ നടത്തിയതുമെല്ലാം ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഇതുപോലെ കേരളത്തിൽ ഒട്ടേറെ സഹകരണ ബാങ്കുകളിൽ ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം നടപടികളെല്ലാം തുടർന്നുമുണ്ടാവും. ഒരു വലിയ മാറ്റത്തിൻ്റെ തുടക്കമാണിത്. സി പി എം ഇതിന് ശരിയായ ഉത്തരം പറയണം. രാഷ്ട്രീയ പ്രേരിതം എന്നൊക്കെ പറഞ്ഞ്, രാഷ്ട്രീയ വേട്ട എന്നൊക്കെ പറഞ്ഞ് സാധാരണ മറുപടിയല്ല ജനം ആഗ്രഹിക്കുന്നത്. ലക്ഷക്കണക്കിന് വരുന്ന സഹകാരികളുടെ ഉള്ളിലെ തീയാണ് സി പി എം ഇപ്പോൾ നേരിടുന്നത്. അത് അവർക്ക് അതിന് മറുപടി പറഞ്ഞേ മതിയാവുകയുള്ളൂ.